C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കരിമ്പ പനയമ്പാടം വളവിൽ ഔദ്യോഗിക വാഹനം ഓടിച്ച് പരിശോധന നടത്തി ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. റോഡിന്റെ നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്നും അത് പരിഹരിക്കാൻ ദേശീയപാത അതോറിറ്റിയുമായി ചർച്ച നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. റോഡ് ഉപരോധ സമരവുമായി കോൺഗ്രസ് ലീഗ് പ്രവർത്തകർ. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടികളിൽ നിന്നും വിതരണം ചെയ്യുന്ന ഗോതമ്പിൽ കല്ലും ഗോതമ്പ് തണ്ടും ഉള്ളതായി പരാതി. ഗുണമേന്മയുള്ള ഗോതമ്പ് വിതരണം ചെയ്യണമെന്ന് കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ ആവശ്യപ്പെട്ടു. മനിശ്ശേരി തൃക്കങ്ങോട് ബസ് സ്റ്റോപ്പിന് സമീപം വാഹനങ്ങളുടെ കൂട്ടിയിടി. സ്വകാര്യ ബസ് ഉൾപ്പെടെ അഞ്ചു വാഹനങ്ങളാണ് കൂട്ടിയിടിച്ചത്. ശനിയാഴ്ച ഉച്ചയോടെ ഒന്നേ നാൽപ്പത്തിയഞ്ചിനാണ് സംഭവം. C P I M Sreekrishnapuram area സെക്രട്ടറിയായി കെ ജയദേവനെ തിരഞ്ഞെടുത്തു. പൂക്കോട്ടുകാവിൽ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കരിമ്പ പനയമ്പാടം വളവിൽ ഔദ്യോഗിക വാഹനം ഓടിച്ച് പരിശോധന നടത്തി ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. റോഡിന്റെ നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്നും അത് പരിഹരിക്കാൻ ദേശീയപാത അതോറിറ്റിയുമായി ചർച്ച നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. പനയമ്പാടത്തെ അപകടം നടന്ന സ്ഥലത്തെത്തി പരിശോധിച്ച് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നാട്ടുകാരുമായി നേരിട്ട് സംസാരിച്ചു. നിലവിൽ പനയമ്പാടത്ത് ഇടത് സൈഡിലുള്ള ഓട്ടോ സ്റ്റാൻഡ് മാറ്റി സ്ഥാപിക്കണം. റോഡിന്റെ വീതി കൂടിയ സ്ഥലത്ത് ഡിവൈഡർ സ്ഥാപിക്കണമെന്നും മന്ത്രി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. പരീക്ഷ എഴുതി വീട്ടിലേക്ക് നടന്നു പോകുമ്പോൾ ലോറി ദേഹത്തേക്ക് മറിഞ്ഞ് നാലു വിദ്യാർത്ഥികൾ മരിച്ചതിനെ തുടർന്നാണ് പനയമ്പാടം വളവിൽ മന്ത്രി പരിശോധന നടത്തിയത്. റോഡ് നിർമ്മാണത്തിൽ അപാകതകളുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. പ്രാദേശിക സാഹചര്യം മനസ്സിലാക്കാതെയാണ് പല റോഡുകളും നിർമ്മിക്കുന്നത്. പനയമ്പാടത്ത് വളവിൽ റോഡിന് നടുവിലെ വര മാറ്റി രണ്ടു മീറ്റർ അപ്പുറത്തേക്ക് ഡിവൈഡർ വയ്ക്കും. ഓട്ടോ സ്റ്റാൻഡ് ഇടതുഭാഗത്തേക്ക് മാറ്റും. റോഡിന്റെ പ്രതലം പരുക്കനാക്കും. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കും. റോഡിലെ തെന്നൽ മാറാൻ ദേശീയപാത അധികൃതരുമായി സംസാരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
അതായത് നിങ്ങൾ ഈ വണ്ടി നിങ്ങൾ തന്നെ വണ്ടി ഓടിക്കാറിയാൻ നേരം ഓടിച്ചു നോക്കണം മേളിൽ നിന്ന് താഴോട്ട്. അതായത് മുകളിൽ നിന്ന് വരുമ്പോൾ ഈ കയറ്റം കയറി ഇറങ്ങി വരുന്നിടത്ത് അവിടെ ഒന്നും കുഴപ്പമില്ല. ഈ കയറ്റം കയറി വരുമ്പോൾ ജംഗ്ഷനോട് അടുക്കുമ്പോൾ നമുക്ക് ഈ ആ ഒരു ബേക്കറി, നൈസ് ബേക്കറി മുതൽ മുകളിലോട്ട് ഒരു ഓട്ടോ സ്റ്റാൻഡും ഒരു കാർ പാർക്കും ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഓടിച്ചു വരുന്ന ആളിന് സ്വാഭാവികമായിട്ടും വണ്ടി വലത്തോട്ട് പിടിക്കാനുള്ള ടെൻഡൻസി ഉണ്ട്. പിടിച്ചു വരുമ്പോൾ അവരെ തെറ്റു പറയാൻ പറ്റത്തില്ല. ഈ റോഡ് പണിതയുള്ളൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഭാഗം, ഈ പോലീസ് വണ്ടി കിടക്കുന്ന കുഞ്ഞുങ്ങൾ അപകടപ്പെട്ട ഈ സ്ഥലത്ത് നോക്കുക. ഈ സൈഡ് നമ്മൾ നിൽക്കുന്ന ഭാഗം ഇത് യെല്ലോ വൈറ്റ് ലൈനാണ്, ഇതാണ് റോഡ് തുടങ്ങുന്നത്. ഇതിൻ്റെ ഡിവൈഡ് ചെയ്യുന്ന നടുവിലത്തെ സ്റ്റഡും ലൈനുണ്ടല്ലോ, നടുവിലത്തെ ഡിവൈഡിങ് ലൈൻ, ആ ലൈനും തമ്മിൽ വളരെ സ്ഥലം കുറവാണ്. ഒരു വണ്ടിക്ക് പോകാനുള്ള വഴിയേ ഉള്ളൂ. എന്നാൽ മറുവശത്ത് രണ്ട് വണ്ടിക്ക് പോകാനുള്ള സ്ഥലമുണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് വരുന്ന ഡ്രൈവർ സെൻട്രൽ ലൈൻ പിടിക്കുമ്പോൾ സെൻട്രൽ ലൈൻ പിടിക്കുമ്പോൾ വണ്ടി വലത്തോട്ട് കയറി വരും. അങ്ങനെ വലത്തോട്ട് കയറി വന്ന വണ്ടിയുടെ ബാക്കാണ് ഈ ബസ്സിൽ ലോറി തട്ടുകയും ലോറി അങ്ങോട്ട് പോയി കുഞ്ഞുങ്ങളെ ഇടിക്കുകയും മറിയുകയും ചെയ്തത്. അപ്പോൾ ഈ സൈഡിൽ, ഈ പാലക്കാട് നിന്ന് കോഴിക്കോടേക്ക് വരുന്ന ഈ സൈഡിൽ വീതി കുറവാണ്. നിങ്ങളത് ക്യാമറ വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും അത് രണ്ട് സൈഡ് അത് കൃത്യമാണ്. അങ്ങനെ വരുമ്പോൾ വണ്ടി വലത്തോട്ട് പിരിയും. അപ്പോൾ നമ്മൾ ആദ്യം ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് ഈ മാർക്കിനെ മാറ്റിക്കൊണ്ട് ഒരു രണ്ട് മീറ്റർ അങ്ങോട്ട് മാറ്റി നടുവിലൂടെ ഡിവൈഡർ വയ്ക്കുകയും ആ ഓട്ടോ സ്റ്റാൻഡിനെ ഇടതുവശത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാനാണ് ഉദ്യോഗസ്ഥന്മാർ നിർദ്ദേശം കൊടുക്കുന്നത്. ഷിഫ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ വണ്ടി കുറച്ചുകൂടി ആ വശം ചേർന്ന് വരും. പിന്നെ തെന്നി വരുന്നു എന്നുള്ള പ്രശ്നമാണ്. അതിനെ ഇത് ചിപ്പ് ചെയ്യുകയും അടിസ്ഥാനപരമായി ഇതിനൊരു പരിഹാരം വേണം, ഒരു സ്ഥിരമായ പരിഹാരം. അതിന് വേണ്ടിയിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിക്കാരെ വിളിക്കുകയും പി ഡബ്ല്യു ഡി മിനിസ്റ്ററും കൂടെ നമ്മൾ സംസാരിച്ചതിന് ശേഷം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരെയും കൂടി ചൊവ്വാഴ്ച, അവരെ അസൗകര്യം ഉണ്ടെങ്കിൽ പറ്റത്തില്ല, അവരെ വിളിക്കാൻ തീരുമാനിച്ചത് ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞിട്ടാണ് ട്രാൻസ്പോർട്ട് കമ്മീഷൻ അടക്കമുള്ളവരെ തിരുവനന്തപുരത്ത് വിളിച്ചിട്ട് അവർ ചെയ്യണമെന്ന് നമ്മൾ ആവശ്യപ്പെടും. മുമ്പ് തന്നെ നമ്മുടെ ശാന്തകുമാരി ഇവിടുത്തെ എം എൽ എ മാഡത്തിൻ്റെ ഒരു പരാതി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മാസത്തിലാണ് തോന്നുന്നത്. അത് മുൻ മന്ത്രിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഓഗസ്റ്റ് മാസത്തിൽ ഇവിടെ ഒരു സന്ദർശനം നടത്തിയിട്ടുണ്ട്, എം എൽ എയും പഞ്ചായത്ത് പ്രസിഡൻറ്റും മറ്റെല്ലാവരും ചേർന്നിട്ട്. അപ്പോൾ അന്ന് പറഞ്ഞ ശുപാർശകളൊന്നും തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റി അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോൾ അവരെ വിളിക്കുകയാണ്. അവർ ചെയ്യേണ്ടതാണ്. അവർ ചെയ്യാൻ അവർ ചെയ്ത കൺസ്ട്രക്ഷൻ്റെ അപാകതയാണിത്. അപ്പോൾ അതവർ പരിഹരിക്കാൻ വിദഗ്ധരുടെ അഭിപ്രായം നാട്ടുകാരുടെ അഭിപ്രായം കൂടി മാനിച്ച് ഈ നാട്ടുകാരിവിടെ ഉന്നയിക്കുന്ന പല വിഷയങ്ങളുണ്ട്, ഇതും കൂടി ചേർത്തൊരു ചർച്ചയാണ്. ചർച്ച ചെയ്ത് കഴിയുമ്പോൾ ഇക്കാര്യത്തിൽ നമ്മളൊരു ഒരു തീരുമാനത്തിലെത്തും. അതിന് പണം അനുവദിക്കും. അവർ പണം അനുവദിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഒരാശങ്കയും നിങ്ങൾക്ക് വേണ്ട, സംസ്ഥാന സർക്കാരിൻ്റെ റോഡ് സേഫ്റ്റി അതോറിറ്റി ഫണ്ടിൽ നിന്നും ഈ പരിഷ്കാരങ്ങൾ നടപ്പാക്കാൻ ആവശ്യമായ പണം അനുവദിച്ചു തരും. ഇതിനെക്കുറിച്ച് ഇനി യാതൊരു വിവാദത്തിനും വഴിയില്ല. ഹൈവേ ആണ് ചെയ്യേണ്ടത്. ഹൈവേ അതിനൊരു മാറ്റമില്ല. ഹൈവേയുടെ ശ്രദ്ധയിൽ ഇന്ന് തന്നെ ശ്രീ കൃഷ്ണൻകുട്ടി മിനിസ്റ്റർ, അദ്ദേഹം കൃഷ്ണൻകുട്ടി സാർ അദ്ദേഹം കളക്ടറേറ്റിൽ ഒരു യോഗം ചേർന്നു, അതിലവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൂടാതെ ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ എന്നുള്ള നിലയിൽ ഞാൻ അവരോട് ആവശ്യപ്പെടും. അവരത് അംഗീകരിച്ചില്ലെങ്കിൽ, പണമില്ല എന്ന് വല്ലതും പറയുകയാണെങ്കിൽ അടിയന്തരമായി റോഡ് സേഫ്റ്റി അതോറിറ്റി യോഗം ചേർന്ന് പണം അനു ഇവിടെ മാത്രമല്ല, ഇവിടെയും മുണ്ടൂർ ഞാൻ മടങ്ങി വരുന്ന വഴിക്ക് അവരുടെ ജനങ്ങളിലൊരു പരാതി ഉണ്ടായിരുന്നു, അവിടെ ഒരു റൗണ്ട് ആക്കണം എന്നൊക്കെയാണ്. അത് കെ എസ് ടി പി റോഡാണ് ഒരു വശത്തുള്ളത്. അക്കാര്യത്തിൽ റിയാസ് മിനിസ്റ്ററിനോട് കൊണ്ട് ആലോചിച്ചിട്ട് അവർക്ക് ഫണ്ടുണ്ടെങ്കിൽ അവർ റൗണ്ട് ചെയ്യും. ആ റൗണ്ടാണോ ചെയ്യേണ്ടതെന്ന് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർ നാളെയും മറ്റന്നാളുമായിട്ട് അവർ പരിശോധിക്കാൻ നിർദ്ദേശം കൊടുക്കണം. അവർ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, നാട്ടുകാരെ, ബന്ധപ്പെട്ടവരെയായി ബന്ധപ്പെട്ട് അവർ പരിശോധിക്കും. പരിശോധിച്ചിട്ട് അവർ തരുന്ന റിപ്പോർട്ട് അനുസരിച്ച് അവിടെ റൗണ്ട് വേണമെങ്കിൽ റൗണ്ട്. ഒരു സിഗ്നൽ ലൈറ്റിനെ പറ്റി പ്രശ്നം, സിഗ്നൽ ലൈറ്റ് അവർക്കും താല്പര്യമില്ല. സിഗ്നൽ ലൈറ്റ് വയ്ക്കുന്നതോടെ വീണ്ടും യാത്രയിൽ ഒരുപാട് കാലതാമസം വരും.
ട്രാഫിക് ജാമൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഒരു ഫ്ലാഷ് ലൈറ്റ് പോലുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ അവിടെ ഏർപ്പെടും. രണ്ട് റോഡും ചേരി, ഈ റോഡും കെ എസ് ടി പി റോഡും കൂടി ചേരുന്ന ഒരു ജംഗ്ഷനാണ്. അപ്പോൾ അവിടെ അപകടത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് അവരെ ഉന്നയിച്ചതും ഈ അവസരത്തിൽ ഉൾക്കൊള്ളുകയാണ്. ഈ രണ്ട് പ്രശ്നങ്ങൾക്കും പരിഹാരം കാണും. കെ എസ് ടി പിയുടെ പണം ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് അവിടെ പരിഹരിക്കും, അല്ലെങ്കിൽ നാഷണൽ ഹൈവേക്കാരുകൊണ്ട് അത് പരിഹരിക്കും. രണ്ടുമില്ലെങ്കിൽ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ പണം കൊടുക്കും. ഈ പ്രശ്നത്തിന് സ്ഥായിയായ പരിഹാരം. ഇപ്പം നാട്ടുകാരുമായി സംസാരിച്ചു, ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേട്ടു, മാധ്യമങ്ങളുടെ അഭിപ്രായങ്ങൾ കേട്ടു, പഞ്ചായത്തിൻ്റെ പഞ്ചായത്തിൻ്റെയും മെമ്പർമാരുടെ അഭിപ്രായങ്ങൾ കേട്ടു, പോലീസിൻ്റെയും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അഭിപ്രായം കേട്ടിട്ടുണ്ട്. പക്ഷേ അഞ്ച് ശുപാർശകൾ ഓഗസ്റ്റ് മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസത്തിൽ തന്നെ ഹൈവേക്ക് നൽകിയിരുന്നു. അവരത് പാലിക്കാത്തത് തെറ്റാണ്. ഏതായാലും അടിയന്തരമായി അവരെ വിളിച്ച് അവർ ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. പണി റോഡ് തീരാത്തത് കൊണ്ട് തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു പരിഹാരത്തിന് അവർ തയ്യാറാകും എന്നാണ്.
C C N Mannarkkad. Mannarkkad Karimba അപകടത്തിൽ ദേശീയപാത ഉപരോധിച്ച മുസ്ലിം ലീഗ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. നിരവധി പ്രവർത്തകരാണ് സമരത്തിൽ പങ്കെടുത്തത്.
ഈ റോട്ടിലെ അപകടങ്ങൾ ഇല്ലായ്മ ചെയ്യാനാവില്ലെങ്കിൽ, ഇല്ലായ്മ ചെയ്യാനാവില്ലെങ്കിൽ ഇനിയൊരു വണ്ടി ഓടണ്ട, ഇനിയൊരു വണ്ടി ഓടണ്ട, ഈ റോട്ടിലോടണ്ട. വേണ്ട വേണ്ട, ഇവിടെ ഒരു റോഡ്.
അപകടം നടന്ന പനയമ്പാടത്താണ് പ്രവർത്തകർ സമരവുമായി എത്തിയത്. രാവിലെ പത്തു മണിയോടെയാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ചത്.
പനയമ്പാടം പ്രദേശത്തെ ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടി എൺപത്തിനാല് ലക്ഷം രൂപയുടെ ഒരു എസ്റ്റിമേറ്റ് മുഖ്യമന്ത്രിയുടെ മേശക്കകത്ത് ഇരുന്നുറങ്ങുകയാണ്. ആ ഉറങ്ങുന്ന ആ റിപ്പോർട്ട് പുനഃപരിശോധിച്ചുകൊണ്ട് ഈ പ്രദേശത്ത് ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടി ഈ റോഡ് പുനർനിർമ്മിക്കണമെന്നാണ് മുസ്ലിം ലീഗ് ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുന്നത്.
പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി എം എസ് നാസർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. നിരവധി പ്രവർത്തകരാണ് സമരത്തിൽ പങ്കെടുത്തത്.
C C N Mannarkkad. Karimbu പനയമ്പാടത്ത് കോൺഗ്രസ് പ്രതിഷേധം. നിരാഹാര സമരവുമായാണ് പ്രവർത്തകർ മുന്നോട്ട് വന്നത്. മന്ത്രി ഗണേഷ് കുമാർ സ്ഥലം സന്ദർശിച്ചതോടെയാണ് പ്രവർത്തകർ സമരം അവസാനിപ്പിച്ചത്. മന്ത്രി സ്ഥലം സന്ദർശിക്കണമെന്നും പ്രദേശത്തെ അപകടക്കെണി ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സമരം നടന്നത്. രാവിലെ പത്തു മണിയോടെയാണ് കോൺഗ്രസ് പ്രവർത്തകർ അപകടം സംഭവിച്ച പനയമ്പാടത്ത് നിരാഹാര സമരമിരുന്നത്.
നിങ്ങളുടെ അശാസ്ത്രീയമായിട്ടുള്ള റോഡ് നിർമ്മാണത്തിന്റെ ഫലമായി ഇതിന് കുറ്റക്കാരായിട്ടുള്ള ഈ നിർമ്മാണ നേതൃത്വം കൊടുത്ത ആ ബന്ധപ്പെട്ട ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകളും അവരെ മേൽനോട്ടം നടക്കേണ്ട അധികാരികളും ചെയ്യേണ്ടത് ചെയ്യാതെ ഓരോ ഓരോന്ന് കടന്നു പോകുമ്പോൾ അന്ന് മാത്രം ഓടി വന്ന് ഞങ്ങൾ പരിഹാരം കാണുമെന്ന് പോകുന്നതിനേക്കാൾ ഉപരി അത് ശാശ്വതമായി പരിഹാരം കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനകത്ത് ഒരു താല്പര്യമില്ല. എന്റെ സഹപ്രവർത്തകർ ഇന്ന് ഏറ്റെടുത്തിട്ടുള്ള നിരാഹാരം, അതിന് ബന്ധപ്പെട്ട അധികാരികൾ അതിന് അവർക്കൊരു ഉറപ്പ് കിട്ടുന്നത് വരെ നിരാഹാരം അനിശ്ചിതകാലമായിട്ട് ഇവിടെ തുടരും.
തുടർന്ന് മന്ത്രി ഗണേഷ് കുമാർ സ്ഥലം സന്ദർശിച്ചതോടെയാണ് പ്രവർത്തകർ സമരം അവസാനിപ്പിച്ചത്.
ആർക്കും ഒരു ആശങ്കയും വേണ്ട. നാഷണൽ ഹൈവേക്കാരെ വിളിക്കുന്നുണ്ട്. അവർ പണം മുടക്കി ഇത് ചെയ്തില്ലെങ്കിൽ കേരള സർക്കാർ പി ഡബ്ല്യു ഡി മിനിസ്റ്ററുമായിട്ട് ഞാൻ സംസാരിക്കും. ഹൈവേ ആയ സ്ഥിതിക്ക് പണം മുടക്കാൻ അവർ കഴിഞ്ഞാൽ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ച് ഈ പ്രശ്നം ഞാൻ ഇവിടുത്തെയും മുണ്ടൂരത്തെയും പ്രശ്നം പരിഹരിച്ചു.
C C N Mannarkkad. C P I M Sreekrishnapuram area സെക്രട്ടറിയായി കെ ജയദേവനെ തിരഞ്ഞെടുത്തു. പൂക്കോട്ടുകാവിൽ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സമ്മേളനം ഇരുപതംഗ ഏരിയ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. കെ ജയദേവനാണ് ഏരിയ സെക്രട്ടറി. കഴിഞ്ഞ തവണത്തെ പത്തൊൻപതംഗ കമ്മിറ്റി വിപുലീകരിച്ച് ഒരംഗത്തെ കൂടി ഉൾപ്പെടുത്തിയാണ് പുതിയ കമ്മിറ്റി നിലവിൽ വന്നത്. പഴയ കമ്മിറ്റിയിലെ നാലുപേരെ ഒഴിവാക്കിയും അഞ്ചുപേരെ പുതുതായി ചേർത്തുമാണ് പുതിയ കമ്മിറ്റി രൂപീകരിച്ചത്. ജില്ലാ കമ്മിറ്റി അംഗമായ K Premkumar M L A, party നടപടി നേരിട്ട മുൻ area secretary N Haridasan, K Ramakrishnan, V A Murugan എന്നിവരെയാണ് ഏരിയ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയത്. D Y F I block secretary M R Ajith Mohan, Elambulassery local committee secretary K Sivasankaran, A C Ramakrishnan, Afsal Vazhoor, K Ashok Kumar എന്നിവരാണ് പുതിയ അംഗങ്ങൾ. P Aravindakshan, M Mohanan, K Sreedharan, P Subramanian, M C Vasudevan, P K Sasidharan, K Ramachandran, A K Sheeladevi, V Prajeesh Kumar, B Rajesh, K Subramanian, P Balakrishnan, C Krishnankutty, P N Nandini എന്നിവരാണ് മറ്റ് കമ്മിറ്റി അംഗങ്ങൾ. മുതിർന്ന പ്രതിനിധി എം സി വാസുദേവൻ പതാക ഉയർത്തിയതോടെയാണ് പ്രതിനിധി സമ്മേളനം ആരംഭിച്ചത്.
രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. കെ പ്രേംകുമാർ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ എസ് സലീഖ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എ പ്രഭാകരൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ A Prabhakaran M L A, S Ajayakumar എന്നിവരും സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. സമ്മേളന സമാപന ദിവസമായ ഞായറാഴ്ച വൈകിട്ട് നാലിന് റെഡ് വളണ്ടിയർമാരുടെ മാർച്ചും പൊതുസമ്മേളനവും നടക്കും. കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ ഉദ്ഘാടനം ചെയ്യും. C C N Kadampazhipuram.
Manassery Thrikkangode bus സ്റ്റോപ്പിന് സമീപം വാഹനങ്ങളുടെ കൂട്ടിയിടി. സ്വകാര്യ ബസ് ഉൾപ്പെടെ അഞ്ചു വാഹനങ്ങളാണ് കൂട്ടിയിടിച്ചത്. ശനിയാഴ്ച ഉച്ചയോടെ ഒന്ന് നാൽപ്പത്തിയഞ്ചിനാണ് സംഭവം. തൃശൂരിൽ നിന്ന് ഒറ്റപ്പാലത്തേക്കുള്ള സ്വകാര്യ ബസ് മുന്നിലുണ്ടായിരുന്ന കാറിൽ ഇടിക്കാതിരിക്കാൻ വെട്ടിച്ചെങ്കിലും പെട്ടി ഓട്ടോയിൽ ഇടിച്ച് മുന്നിലെ കാറിലും ഇടിക്കുകയായിരുന്നു. ഇടിയേറ്റ കാർ തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന മറ്റൊരു കാറിലും ഇടിച്ചു. ഇതിന് പിറകിൽ വന്ന ബൈക്ക് ഇതോടെ കാറിന്റെ വശത്ത് ഇടിക്കുകയായിരുന്നു. ആർക്കും പരിക്കില്ല. തൃക്കങ്ങോട് സ്വദേശികൾ സഞ്ചരിച്ച കാർ ചോറോട്ടൂർ ഭാഗത്തേക്ക് തിരിക്കുന്നതിനായി നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. തണ്ണിമത്തൻ വിൽപ്പന നടത്തുന്ന പെട്ടി ഓട്ടോറിക്ഷ റോഡിനു വശത്തായാണ് നിർത്തിയിരുന്നത്. കാറിൽ ഇടിക്കാതിരിക്കാൻ ബസ് വെട്ടിച്ചതോടെ പെട്ടി ഓട്ടോയിൽ ഇടിക്കുകയും പിന്നീട് കാറിൽ ഇടിക്കുകയുമായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന മറ്റൊരു കാറിലും ഈ കാർ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബസിന്റെ മുൻവശത്തെ ചില്ല് പൂർണ്ണമായും തകർന്നു. പെട്ടി ഓട്ടോയും ഒരു കാറും തകർന്ന നിലയിലാണ്. ഇതുവഴി പോവുകയായിരുന്ന ഷൊർണൂർ റെയിൽവേ പോലീസും നാട്ടുകാരും ചേർന്നാണ് ഗതാഗത തടസ്സം നീക്കിയത്. ഇതിനിടയിൽ അപകടത്തിൽപ്പെട്ട കാറിൽ നിന്ന് പുകയുയർന്നത് നാട്ടുകാരെ ആശങ്കയിലാക്കി. മഴ പെയ്താൽ സ്ഥിരം അപകട മേഖലയാണ് Thrikkangode. C C N Ottapalam. Karimpuzha ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടികളിൽ നിന്നും വിതരണം ചെയ്യുന്ന ഗോതമ്പിൽ കല്ലും ഗോതമ്പ് തണ്ടും ഉള്ളതായി പരാതി. ഗുണമേന്മയുള്ള ഗോതമ്പ് വിതരണം ചെയ്യണമെന്ന് കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ ആവശ്യപ്പെട്ടു.
കേന്ദ്ര സർക്കാർ ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും വിതരണം ചെയ്യാൻ വേണ്ടി എത്തിച്ച ഗോതമ്പിലാണ് മാലിന്യം ഉള്ളത്. സപ്ലൈകോ വഴിയാണ് ഗോതമ്പ് വിതരണത്തിനെത്തുന്നത്. വിതരണത്തിനെത്തിയ ഗോതമ്പിൽ മാലിന്യം ഉള്ളത് മേൽ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതായി I C D S supervisor Shalini പറഞ്ഞു. ഉപയോഗശൂന്യമായ ഗോതമ്പ് തിരിച്ചെടുത്ത് ഗുണമേന്മയുള്ള ഗോതമ്പ് വിതരണം ചെയ്യണമെന്ന് കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ പറഞ്ഞു. C C N Kadampazhipuram. Darul Huda Islamic University Ruby Jubilee സമ്മേളന പ്രചരണ ഭാഗമായി ഡിസംബർ പതിനാറിന് നിലമ്പൂരിൽ മാനവ സംഗമം സംഘടിപ്പിക്കും. സമ്മേളന പ്രചരണാർത്ഥം പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഹാദിയ സംഘടിപ്പിക്കുന്ന സന്ദേശയാത്രയുടെ ഭാഗമായാണ് മാനവ സംഗമം നടക്കുന്നത്. ഡിസംബർ പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വരെ തീയതികളിൽ കാസർകോട് മുതൽ എറണാകുളം വരെയാണ് വാമിനോ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പ്രചാരണ സന്ദേശയാത്ര നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലാണ് റൂബി ജൂബിലി സമ്മേളനം നടക്കുന്നത്. ഡിസംബർ പതിനഞ്ചിനാണ് വാമിനോ സന്ദേശയാത്ര വണ്ടൂർ, നിലമ്പൂർ മണ്ഡലങ്ങളിൽ നടക്കുന്നത്. പതിനാറ് തിങ്കളാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് നിലമ്പൂർ ചന്തക്കുന്നിലാണ് മാനവ സംഗമം സംഘടിപ്പിക്കുന്നത്.
ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നത് വഴി ഹാദിയയും അതുപോലെ ദാറുൽ ഹുദയും മുന്നോട്ട് വെക്കുന്നത് കൃത്യമായി സമൂഹത്തിൽ സഹിഷ്ണുത പ്രചരിപ്പിക്കുകയും അകന്നു നിൽക്കുന്നവരെയൊക്കെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഒരു പുതിയ സമ്പ്രദായം നമ്മളെ നാട്ടിലൊക്കെ സജീവമായിട്ടുണ്ടാകേണ്ടതുണ്ട് എന്ന ചിന്തയിൽ നിന്നാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഇതൊരു തുടർച്ചയാണ്. ദാറുൽ ഹുദ എന്ന് പറയുന്ന സംവിധാനം തന്നെ സമന്വയം എന്നതാണ് അതിൻ്റെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത്. പറയാറുള്ളത് മത ഭൗതിക വിദ്യാഭ്യാസ സമന്വയം എന്നത് മാത്രമാണ് കൂടുതൽ ഫോക്കസ് ചെയ്യപ്പെടാറുള്ളത്. സമന്വയം എല്ലാ അർത്ഥത്തിലും ദാറുൽ ഹുദ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയമാണ്. പാരമ്പര്യത്തെയും ആധുനികതയും സമന്വയിപ്പിക്കുക, മതത്തെയും ഭൗതികതയും സമന്വയിപ്പിക്കുക, അതുപോലെ തന്നെ വിവിധ മതങ്ങളെ സമന്വയിപ്പിക്കുന്ന ഒരു മിതത്വത്തിന്റെ നിലപാട് ദാറുൽ ഹുദയുടെ നിലപാടുകളിലൊക്കെ കാലാകാലങ്ങളായിട്ടുണ്ട്. കാരണം അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും മുസ്ലിം ലീഗിന്റെയും ഒക്കെ സമുന്നതരായ നേതാക്കന്മാരാണ്. അവരൊക്കെ ഈ പറയുന്ന സമന്വയത്തിന്റെ ആളുകളാണ്. അതുകൊണ്ടാണ് നല്ല രീതിയിൽ ചിന്തിക്കുന്ന, സമൂഹം ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകണമെന്ന് ചിന്തിക്കുന്ന, സൗഹൃദമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യരെയും ഒരുമിപ്പിച്ച് നിർത്തുവാനുള്ള പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാക്കുക എന്നതാണ് ദാറുൽ ഹുദ ഇതുകൊണ്ട് ലക്ഷീകരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ doctor K T Muhammad Haris Hudawi, Suhail Hudawi, K Muhammad Sharif, Aneesuddin എന്നിവർ സംബന്ധിച്ചു. C C N Malappuram. Angadipuram ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ എം സി എഫ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സയ്യിദ ഉദ്ഘാടനം ചെയ്തു. മൂവായിരത്തിലധികം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് എം സി എഫ് നിർമ്മിച്ചിട്ടുള്ളത്.
കോട്ടം വരുത്തുന്നതോ വരും തലമുറയ്ക്ക് ബാധ്യതയാവുന്നതോ ആയ ഒരു പ്രവൃത്തിയിലും ഏർപ്പെടാതെ മാലിന്യമില്ലാത്ത അഴകുള്ള അങ്ങാടിപ്പുറത്തിനായി ഗ്രാമപഞ്ചായത്ത് നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും പൂർണ്ണ മനസ്സോടെ ഭാഗമാകണമെന്നും പൂർണ്ണ പിന്തുണ നൽകണമെന്നും അറിയിക്കുന്നു.
പ്ലാസ്റ്റിക് കവറുകൾ കത്തിക്കുന്നവരോർക്കണേ, മാരക അസുഖങ്ങളെല്ലാം എടുത്തു വരുത്തുമെന്നോർ.
വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ അധ്യക്ഷത വഹിച്ചു. എഴുപതിനായിരത്തിലധികം ജനസംഖ്യയുള്ള അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ സ്ഥിരമായി മാലിന്യ സംസ്കരണത്തിന് സംവിധാനമില്ലാത്തത് ഏറെ പ്രയാസങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഇതിന് പരിഹാരമായാണ് മൂവായിരത്തിലധികം ചതുരശ്ര അടി വിസ്തീർണത്തിൽ എം സി എഫ് നിർമ്മിച്ചിട്ടുള്ളത്. ഡി ജി എസ് എന്ന കമ്പനിയുടെ സഹകരണത്തോടെയാണ് തിരൂർക്കാട് സംസ്ഥാന പാതയ്ക്ക് സമീപത്ത് ആധുനിക രീതിയിൽ എം സി എഫ് സജ്ജീകരിച്ചിട്ടുള്ളത്. എം സി എഫിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതോടെ പൊതുജനങ്ങൾ, വ്യാപാരികൾ എന്നിവർക്കും മാലിന്യ സംസ്കരണ വിഷയത്തിൽ ഏറെ ആശ്വാസം പകരും.
തൊട്ടടുത്ത ഒരു സംവിധാനം വരുന്നത് വരെ, വലിയ രീതിയിലുള്ള സംവിധാനം വരുന്നത് വരെ, ഇതിനും മെച്ചപ്പെട്ട രീതിയിലുള്ള സംവിധാനം വരുന്നത് വരെ, ഇത് ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റ് ആണുള്ളത്. ഒരു എട്ടായിരം സ്ക്വയർ ഫീറ്റിന്റെ ഒരു എം സി എഫ് ആണ് നമ്മൾ ആസൂത്രണം ചെയ്തത്. നമ്മൾ അതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട് ആളുകളെ കാണുന്നുണ്ട്, വലിയ രീതിയിലുള്ള ആസൂത്രണം നടത്തുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഇവിടുത്തെ ലീഗ് നേതൃത്വത്തെ അഭിനന്ദിക്കുകയാണ്. കാരണം ഇത്തരം ഒരു പ്രതിസന്ധിയിൽ ഇത്തരം ഒരു സംവിധാനം ഒരുക്കാൻ, വാടകക്കാണെങ്കിൽ പോലും ഇത്തരം ഒരു സംവിധാനം ഒരുക്കാൻ ഭരണസമിതിയുടെ താങ്ങായി നിന്ന അങ്ങാടിപ്പുറം പഞ്ചായത്ത് ലീഗ് കമ്മിറ്റിയെ ഈ ഭരണസമിതിക്ക് വേണ്ടി അഭിനന്ദിക്കുകയാണ്.
എക്കാലത്തും വലിയ തോതിൽ വിമർശനങ്ങളുണ്ടാകുന്ന മാലിന്യ സംസ്കരണ വിഷയത്തിന് ഇതോടെ പരിഹാരമാകുമെന്ന് അഡ്വക്കേറ്റ് എ കെ മുസ്തഫ പറഞ്ഞു. C C N Perinthalmanna. Kongad Shri Thirumandhamkunnu Bhagavathi ക്ഷേത്രത്തിൽ തൃക്കാർത്തിക മഹോത്സവം വെള്ളിയാഴ്ച ആഘോഷിച്ചു.
തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലും ഏഴക്കാട് തിരുകുന്നപ്പള്ളി ഭഗവതി ക്ഷേത്രത്തിലും തൃക്കാർത്തിക മഹോത്സവം വെള്ളിയാഴ്ച ആഘോഷിച്ചു. രാവിലെ ഉദയാസ്തമന പൂജ, നവകം, പഞ്ചഗവ്യം എന്നിവയുമുണ്ടായി. ക്ഷേത്രം തന്ത്രി അണിമംഗലം വാസുദേവൻ നമ്പൂതിരി കാർമ്മികനായി. ഉച്ചയ്ക്ക് പ്രസാദകൂട്ടും വൈകിട്ട് കാർത്തിക ദീപം തെളിയിക്കലും നടന്നു. ദീപാരാധനയ്ക്ക് ശേഷം കേളി, കുഴൽപ്പറ്റ്, കൊമ്പുപറ്റ്, തുടർന്ന് അത്താഴപൂജ, കളമ്പാട്ട്, മേളത്തോടുകൂടി എഴുന്നള്ളിപ്പ് എന്നിവയുമുണ്ടായി. കാർത്തിക ദീപം തെളിയിക്കുന്നതിന് നിരവധി ഭക്തജനങ്ങൾ വൈകുന്നേരം ക്ഷേത്രത്തിലെത്തി. ഏഴക്കാട് തിരുകുന്നപ്പള്ളി ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന കാർത്തിക വിളക്കാഘോഷത്തിലും നിരവധി ഭക്തർ പങ്കെടുത്തു. ചെണ്ടവാദ്യത്തിന്റെ അകമ്പടിയിൽ ക്ഷേത്ര പ്രദക്ഷിണവും ഉണ്ടായി. ഭക്തർക്ക് പ്രസാദ വിതരണവും നടത്തി.
C C N Kongad.
Cherpulassery Arankunnath കാവിൽ കാർത്തിക വിളക്കുത്സവം നടന്നു. ദീപം തെളിയിക്കൽ ചടങ്ങിൽ നിരവധി ഭക്തർ പങ്കെടുത്തു.
C C N Cherpulassery.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കരിമ്പ പനയമ്പാടം വളവിൽ ഔദ്യോഗിക വാഹനം ഓടിച്ച് പരിശോധന നടത്തി ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. റോഡിന്റെ നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്നും അത് പരിഹരിക്കാൻ ദേശീയപാത അതോറിറ്റിയുമായി ചർച്ച നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. റോഡ് ഉപരോധ സമരവുമായി കോൺഗ്രസ് ലീഗ് പ്രവർത്തകർ. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടികളിൽ നിന്നും വിതരണം ചെയ്യുന്ന ഗോതമ്പിൽ കല്ലും ഗോതമ്പ് തണ്ടും ഉള്ളതായി പരാതി. ഗുണമേന്മയുള്ള ഗോതമ്പ് വിതരണം ചെയ്യണമെന്ന് കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ ആവശ്യപ്പെട്ടു. മനിശ്ശേരി തൃക്കങ്ങോട് ബസ് സ്റ്റോപ്പിന് സമീപം വാഹനങ്ങളുടെ കൂട്ടിയിടി. സ്വകാര്യ ബസ് ഉൾപ്പെടെ അഞ്ചു വാഹനങ്ങളാണ് കൂട്ടിയിടിച്ചത്. ശനിയാഴ്ച ഉച്ചയോടെ ഒന്നേ നാൽപ്പത്തിയഞ്ചിനാണ് സംഭവം. C P I M Sreekrishnapuram area സെക്രട്ടറിയായി കെ ജയദേവനെ തിരഞ്ഞെടുത്തു. പൂക്കോട്ടുകാവിൽ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.